ആ സിനുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് വരാം കേട്ടോ. സിനുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് വരാം.
ഏ
ഓൾക്കൊന്ന് സ്കാനിങ്ങാ ഒമ്പതാം മാസത്തെ.
അത് നിന്റെ മരുമകളത്
ആ മകളെ അല്ല, മരുമോളും അല്ല,
മരുമകളത്.
മരുമോളെ.
എന്റെ എന്റെ ഓളോൾക്ക്.
സിനു ഏതാന്ന് ഇപ്പോഴും അറിയില്ല.
ഏ
മോളെ മോളേന്നാ വിളിക്ക.
ആ
സിനുന്ന് വിളിച്ചിട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല.
എന്റെ ഭാര്യയുടെ ഓൾക്ക്.
ഓന്റെ ഓളോടുക്കായി ഓൾക്കുന്ന സ്കാനിങ് ആണേ.
ആ ആ അതന്നെ ചോദിച്ചത്, മരുമോളാണ്.
ഇതിന്റെ നിങ്ങടെ മരുവോള്, ഓന്റെ
മരു ആ ആ
ആ ആ അതന്നെ മരുമോളാന്ന് തന്നെ ചോദിച്ചത്.
ഓള്, ഇന്റെ മരുവോള്. അയ്യോ, ഓനോട് എന്റെ മരുവോളാന്നാ നിങ്ങൾ ചോദിച്ചതേ.
അപ്പം ഞാനെന്താ ചോദിച്ചത് ആദ്യം?
ഇതെന്തേ?
ഞാൻ പോയരാ.
ഞാൻ ഫസ്റ്റ് അതന്നെ ചോദിച്ചത്.
സ്കാനിങ്ങാ, സ്കാനിങ് സ്കാനിങ് ഉണ്ട് ഒമ്പതാം മാസത്തെ.
ആ നീ മാത്രമല്ലേ പോണു.
ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് അങ്ങനെ സിനുവിൻ്റെ നാട്ടിലോട്ട് തിരിക്കുകയാണ്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി അവിടെ പോയിട്ട് എന്താണ് സിറ്റുവേഷൻ, എങ്ങനെയൊക്കെയാണെന്നുള്ളതിനനുസരിച്ച് ചെയ്യാച്ചിട്ടാണ്. അതായത് ഇന്ന് സ്കാനിങ്ങും കാര്യങ്ങളും ഉണ്ട് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക്. ഇപ്പോൾ ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഉമ്മ ഇപ്പോൾ ഉമ്മാനെ ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിജാസും ചക്കരയും സൗഫിയും ഇപ്പൊക്കെ ഇവിടെ അല്ലേ. ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാനുള്ള സൗകര്യം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഡോക്ടർ എന്താണ് പറയുന്നതിനനുസരിച്ച് കൊണ്ടുപോകാച്ചിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്കാനിങ്ങിന് പോയി കഴിഞ്ഞാലാണ് എന്താണ് കറക്റ്റ് ഡേറ്റ് കാര്യങ്ങളെന്നൊക്കെ പറയും. ഇപ്പോൾ നമ്മളെ ഫ്രണ്ട് സഫാൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു. കാരണം എന്നെക്കാൾ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പിലാണ് അവൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അവനെന്താ വെച്ചാൽ ഒമ്പതാം മാസത്തെ ചെക്കപ്പിന് പോയപ്പോഴാണ് വേദന വന്നിട്ട് അങ്ങനെ പ്രസവിച്ചത്. ചിലപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പെട്ടെന്ന് എത്തിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ ചെക്കന്മാരോട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാനെന്തായാലും എനിക്ക് അത്യാവശ്യം കരുതാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഇന്ന് ഉച്ചക്ക് രണ്ടര മണിക്കാണ് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ. ഒരു ഒന്ന് ഒരു മണിയാകുമ്പോഴേക്കും സിനുവിൻ്റെ കൂടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ആ രീതിക്ക് ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം എന്തായാലും ഞാനേ എന്തെങ്കിലും ഉണ്ട്.
സൗഫി ശനിയാഴ്ച പോകത്രേ.
ഏ
ഓൾക്ക് തിങ്കളാഴ്ച സ്കൂളിൽ പോകും.
സ്കൂള് തുറക്കുക രണ്ടാം തീയതി അല്ലേ തുറക്കുള്ളൂ?
തിങ്കളാഴ്ച സ്കൂൾ തൊട്ടല്ലേ? ഇരുപത്തൊന്നാം മൂന്നാം തീയതി സ്കൂൾ കെട്ടണം, ഫീസൊക്കെ പോവാണ്ടേ.
പോവാ. ഓക്കെ. അപ്പം എന്തായാലും ഗൈസ്, ഞാനിനി സിനുവിൻ്റെ വീട്ടിലോട്ട് ഈ യാത്ര തിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ ചക്കരയും നിജാസും പരീക്ഷയ്ക്ക് പോയിരിക്കാണ്. ചക്കരുടെ പരീക്ഷ കൊണ്ട് അതാണ് ഓരോ വീഡിയോയിൽ കാണാത്തത്. சாப்பிட்டியா?
சாப்பிட்டேன்.
என்ன சாப்பிட்ட?
ம்.
ஆ, நீ வரலையா ஸ்கேனிங்குக்கு? உன்னோட ஸ்கேனிங் இருக்குது இன்னைக்கு.
ഇന്ന് സ്കാനിങ്ങിൽ പള്ളേലൊന്നുമില്ല.
இன்னைக்கு உன்னோட ஸ்கேனிங் இருக்குது.
வரமாட்டேன்
உன் பள்ளியில என்ன இருக்கணும் எனக்கு பார்க்கணும். என்ன இருக்கணும் பார்க்கணும்.
வரமாட்டேன்.
നീ വരിക, മിയാസിനെ കൊണ്ടുപോവാ. മിയാസുക്ക് ഇന്ന് സ്കാനിങ്, മാമി കൂടെ ഉനക്ക് സ്കാനിങ് ശരിയാ വേണുമാ? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്ര ദിവസം എനിക്ക് ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റ് സ്റ്റേജ് എത്തിയപ്പോൾ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇത്ര ദിവസം കുറേ ബിസിയിലും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. ഇപ്പം എല്ലാ തിരക്കുകളൊക്കെ ഒഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഫുള്ള് മൈൻഡ് അതിലോട്ടായി. എന്തായാലും എല്ലാവരുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. എന്തായാലും സിനുവിൻ്റെ അടുത്തെത്തിയിട്ട് ഞാൻ അവളെ ഒപ്പീനിയനൊക്കെ ചോദിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കാം. എന്തായാലും എല്ലാവരുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ. നമ്മളങ്ങനെ ശാന്തി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലാണ് നമ്മൾ സിനുവിനെ കാണിക്കുന്നത്. അപ്പോൾ സ്കാനിങ്ങിന് വന്നതാണ്. ഏകദേശം രണ്ടര മണിക്ക് പറഞ്ഞതാണ്. ഇപ്പം ഏകദേശം നാല് മണി കഴിഞ്ഞു. അപ്പം എന്തായാലും ഇന്ന് സ്കാനിങ് കാണിച്ച് അതെന്താണ് പറയാന്നുള്ളതൊക്കെ നോക്കണം. ഞാൻ ഓൾക്ക് ഒരു ജ്യൂസ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. കൂടെ ഉമ്മയും അനിയത്തിമാരൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് സിനുവിൻ്റെ അടുത്തേക്ക് പോവാം. ഞാനവിടെ ക്യാൻറ്റീനിലോട്ട് പോയിട്ട് ജ്യൂസ് വാങ്ങി പോവാണ്. കാരണം അത്യാവശ്യം നേരെ അവിടെ ജ്യൂസ് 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 മുന്തിരി കേട്ടോ. എത്ര ടോക്കൺ എത്രയായി? ഏ നിനക്ക് ടെൻഷൻ ഉണ്ടോ?
പത്ത്. അതിന്റെ
നിനക്ക് ടെൻഷൻ ഉണ്ടോ? ഈ സ്കാനിങ്ങിന് ടെൻഷൻ ഉണ്ടോ?
ഏയ്,
എന്തിന്? ഏ ടെൻഷനില്ല.
ഇനി എന്താ ടെൻഷൻ അടിക്കുന്നേ?
അപ്പൊ ഗായ്സ് നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുക. എന്താ ഇത്ര നേരം? ഏ എന്താ ഇത്ര നേരം?
അറിയില്ല.
എന്താ വിളിക്കാത്ത സിനു? ഏ എത്ര നേരമായി നമ്മൾ പുറത്തേക്കല്ല തുടങ്ങിയിട്ട്?
അറിയില്ല.
രണ്ടരാന്ന് പറഞ്ഞിട്ട് നാലരയായി. ഇനി എത്ര? പതിനാലോ? ഇതിന് ഇത്രയൊക്കെ നേരം പിടിക്കും? ഏ നീ പോയി കഴിഞ്ഞാൽ കുറേ നേരം പിടിക്കില്ലേ?
തന്നെ കൊറേ കിട്ടാത്തോല് രണ്ടാം വട്ടം എടുക്കട്ടെ.
വേഗം വന്നല്ലോ. റിസൾട്ട് കിട്ടിയോ? എന്നാ ഈ പേപ്പർ കൊണ്ട് പോയിക്കോ. പേപ്പർ പേപ്പർ ബില്ലടിച്ചു. ആ പേപ്പർ വേണോ റിസൾട്ട് കിട്ടണമെങ്കിൽ?
അങ്ങോട്ട് ഇരിക്കാർന്നോ?
അവിടെ നിന്ന് വാങ്ങാം. അങ്ങോട്ട് വരുമോ? ഒന്ന് ലേബർ റൂമിൽ കാണിക്കാതെ റിസൾട്ട് അല്ല റിപ്പോർട്ട്, ഒന്ന് ആ ബില്ലടിച്ച ബില്ല് ലേബർ റൂമിൽ കാണിക്കല്ലേ? കാണിക്കല്ലേ? ഗൈസ് ഡോക്ടർമാരും നഴ്സുമാരൊക്കെ പോയിട്ട് ഇതാ ഇരിക്കുക. സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടില്ലേ? ഏ എപ്പോഴാവും ഇനി റിസൾട്ട് കിട്ടി ലേബർ റൂമിൽ പോകണല്ലേ? ഗൈസ് അപ്പോൾ രാത്രിയായി. ഇപ്പോൾ സിനു ലേബർ റൂമിലല്ലേ. നമുക്ക് ഡോക്ടർ ഇല്ല കേട്ടോ. അതായത് നേരം വൈകൊണ്ട് ഡോക്ടർ മുഹമ്മദ് ഡോക്ടർ മൂന്ന് മണി വരെ ഉള്ളൂ. പിന്നെ നമ്മൾ ലേബർ റൂമിലെ ഒ പി ഡോക്ടറല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കിയുള്ള അപ്ഡേഷനൊക്കെ ഞാൻ വഴിയെ തരാം ഇൻഷാ അല്ലാ. എന്തായാലും സിനു ലേബർ റൂമിലുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഇവിടെ നമ്മളോട് രണ്ടര മണിക്ക് സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ രണ്ടര മണിക്കൊന്നും നമ്മുടെ സ്കാനിങ് ആയില്ല. നമ്മുടെ സ്കാനിങ് ആയത് ആറ് പത്തിനെട്ടാണ് നമുക്കത് സ്കാനിങ് കിട്ടണത്. അപ്പോഴേക്കും മൂന്ന് മണിയാകുമ്പോഴേക്കും ഡോക്ടർ പോയിട്ടുണ്ട്. അപ്പം ഇനി ലേബർ റൂമിൽ ഡ്യൂട്ടി ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് എന്താണെന്നുണ്ടെങ്കിൽ മെയിൻ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് സിനു ലേബർ റൂമിലാണ് ഉള്ളത്. സിനു ഉണ്ട്, ഉമ്മയുണ്ട് അവിടെ. ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലോട്ട് പോകുന്നതാണ്. ഓക്കെ, കാരണം ഇനി ഇവിടുന്ന് ഞാൻ ഇപ്പോൾ പാർക്കിങ്ങിലാണ് നിർത്തിയിട്ടുള്ളത്, അതായത് പേ പാർക്കിങ്ങിലാണ് നിർത്തിയിട്ടുള്ളത്. ഇനി വണ്ടി എടുത്തിട്ട് നമുക്ക് അതായത് ഹോസ്പിറ്റൽ ഗ്രൗണ്ടിൽ കൊണ്ടുവരണം. കാരണം ഞാൻ വണ്ടി കൊണ്ടുവരുന്ന ടൈമിൽ ഫുൾ ബ്ലോക്കാണ് അവിടെ. ഞാൻ എന്നിട്ട് പുറത്ത് നമ്മൾ പൈസ കൊടുത്തിട്ട് പാർക്ക് ചെയ്യണതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ ഉമ്മ വന്നിട്ടില്ല. ഉമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായി എന്തായി എന്തായി, ഉമ്മക്കാകെ ടെൻഷൻ അടിച്ചുകൊണ്ട് ഉമ്മ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉമ്മയോട് വരുമ്പോൾ പറഞ്ഞിരുന്നു എന്താണ് ഡോക്ടർ പറയാന്നൊന്നും അറിയില്ല, ചിലപ്പോൾ അഡ്മിറ്റ് ഉണ്ടാവും. അഡ്മിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ സഫ് പിന്നെ ഷാനുവിനെ താഹിറിനെ ആരെങ്കിലും കാറിലാക്കി തരാം, നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നില്ല, ഞാനിവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും അവരിങ്ങോട്ട് വരണാണല്ലോ നല്ലേ. അപ്പം അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോന്നിട്ടുള്ളത്. ഇനി ഡോക്ടർ എന്താണ് പറയുക എന്നുള്ളത് നോക്കി നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ഒരു കുഴപ്പമില്ലാതെ എല്ലാം റാഹത്തായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ വരും, അപ്ഡേറ്റൊക്കെ ഞാൻ അറിയിക്കാം ഇൻഷാ അള്ളാ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് അത് അതാവുന്നുള്ള പ്രതീക്ഷയിലുണ്ട്. ഇൻഷാ അള്ളാ എന്താണെങ്കിലും ഞാൻ അറിയിക്കുന്നതാവും. ഇതെന്തായാലും ഇത്രയേ ഉള്ളൂ. ഒരു വീഡിയോ ആയിട്ട് ആരും കാണാണ്ട് ജസ്റ്റ് ഒരു അപ്ഡേഷൻ തന്നു എന്ന് മാത്രമാണ്. നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മളിന്ന് കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുമുട്ടി. ഞാൻ എനിക്ക് വിചാരിക്കണ മാതിരി എനിക്ക് അവരോടൊന്നും സംസാരിക്കാനോ ബിഹേവ് ചെയ്യാനോ പറ്റിയിട്ടില്ല. കാരണം ഞാനും ഓൾറെഡി ടെൻഷനിലാണ്. സത്യം പറഞ്ഞാൽ ഇത്ര ദിവസമൊന്നും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം ജസ്റ്റ് ഒരു ടെൻഷനൊക്കെ കയറിയിരിക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എന്താ ഒരാൾ ഇങ്ങനെ പോണതും ലേബർ റൂമൊക്കെ പാടെ കാണുമ്പോൾ ഒരു ടെൻഷൻ വരുന്നുണ്ട്. എന്തായാലും ഒക്കെ നല്ലതിനാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുക. ഓക്കെ, എന്താണ് ഡോക്ടർ മൊഴിയാന്നുള്ളത് കേട്ടിട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ഞാൻ ഡേറ്റ് നീട്ടോ, എന്താണ് ഞാൻ അഡ്മിറ്റ് ആവാൻ പറയുമോ, ഒന്നും പറയാൻ പറ്റില്ല. കാരണം രണ്ട് ദിവസം മുന്നേ എൻ്റെ അതേ സഫാൻ്റെ ഡേറ്റിൻ്റെ ഒരാഴ്ച മുമ്പാണെന്ന്. പക്ഷേ സഫു അതേമാതിരി ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് പോയിട്ട് സ്കാനിങ് കഴിഞ്ഞപ്പോൾ അവൾക്ക് വേദന വന്നിട്ട് അവൾ ഡെലിവറി കഴിയണ്ടായി. അപ്പോൾ അങ്ങനെ എന്താണെന്നൊന്നും നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറയാൻ കഴിയൂല. ഓക്കെ, എന്തായാലും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതൊരു വീഡിയോ ആയിട്ട് കാണണ്ട. Okay, bye bye.